जाने कहाँ गए वो दिन, कहते थे तेरी राह में।
ഇത് പാടിയത് മുകേഷല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പക്ഷെ അല്ല. 1970-ൽ ശങ്കർ ജയകിഷൻ്റെ സംഗീതത്തിൽ മുകേഷ് ആലപിച്ച് രാജ് കപൂർ എന്ന നടൻ തൻ്റെ അപാരമായ അഭിനയ സാന്നിധ്യം കൊണ്ട് അനശ്വരമാക്കിയ ഗാനം മേരാ നാം ജോക്കർ എന്ന ചിത്രത്തിലെ ഈ ഗാനം തെന്നിന്ത്യയുടെ മുകേഷ് നയൻ ജെ ഷായുടെ സ്വരത്തിൽ ഡബ്ബ് ചെയ്തതാണ്.
जाने कहाँ गए वो दिन, कहते थे तेरी राह में नजरों को हम बिछाएंगे, चाहे कहीं भी तुम रहो, चाहेंगे तुमको उम्र भर, तुमको न भूल पाएंगे।
കോഴിക്കോടിൻ്റെ പ്രിയങ്കരനായ ഗായകൻ Nayan J shah ജനിച്ചത് ഗുജറാത്തിലെങ്കിലും മലയാളത്തെ സ്നേഹിക്കുന്ന കോഴിക്കോട്ടുകാരുടെ സ്വന്തം ഗായകനാണ് തെന്നിന്ത്യയുടെ മുകേഷ് Nayan J shah.
അഹമ്മദാബാദിൽ പാൾഡി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു മമ്മീൻ്റെ വീട്. നമ്മളെ ഫാദർ ടെക്സ്റ്റൈലിൻ്റെ മിൽസിൻ്റെ ഏജൻസ് ആയിരുന്നു നമ്മൾ. അപ്പം പണ്ടത്തെ കാലത്ത് ടെക്സ്റ്റൈൽ കോട്ടയായിരിക്കും. ഓരോ മില്ലിൻ്റെ കോട്ട ഇവിടെ വന്നിട്ട് പല സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ടായിരുന്നു അന്ന്. ടെക്സ്റ്റൈൽ അവിടുന്ന് കിട്ടുന്ന കോട്ട ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് കമ്പനീന്ന് ഡയറക്റ്റ്ലി ഈ സൂപ്പർ മാർക്കറ്റിൽ വരാ ചെയ്യുക. അപ്പോൾ 3 സ്ഥലങ്ങളിലാണ് സൂപ്പർ മാർക്കറ്റ്സ് മേജറായിട്ടുണ്ടായത് അന്ന്. ഒന്ന് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്. എനിക്ക് തോന്നുന്നു പിന്നീട് കണ്ണൂരും ഉണ്ടായിന്നാണ് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. പക്ഷെ പഴയ ഓർമ്മയിൽ ഈ 3 സ്ഥലത്താണ്. അപ്പോൾ എപ്പോഴും ഡാഡി ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ എന്തോ കോഴിക്കോട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് ഡെവലപ്പ് ചെയ്തപ്പോൾ നമുക്ക് പല ഗുജറാത്ത് ടെക്സ്റ്റൈൽ മില്ലിൻ്റെ ഏജൻസിയൊക്കെ കിട്ടിയോണ്ട് ഇങ്ങോട്ടേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടിയിട്ട് കാലിക്കറ്റ് സെറ്റിൽ ചെയ്യാമെന്ന് തീരുമാനിച്ച്. അങ്ങനെയാണ് ഡാഡി കാലിക്കറ്റ് സെറ്റിൽ ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊരു 3 മാസം ഉള്ളപ്പോഴാണ് ഡാഡി ഫാമിലിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ജെന്യുവൻലി സെറ്റിൽ ചെയ്തത്. അതുവരെ വന്നു പോകുന്ന മാതിരിയുള്ള ലെവലിലായിരുന്നു. പക്ഷെ ഞാനൊരു 3 months ആയപ്പോഴാണ് ഡാഡി ഫുള്ളി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തത്.
मेरे कदम जहाँ पड़े सजदे किए थे यार ने, मेरे कदम जहाँ पड़े सजदे किए थे यार ने, मुझको रुला रुला दिया, जाती हुई बहार ने। जाने कहाँ गए वो दिन, कहते थे तेरी राह में नजरों को हम बिछाएंगे, चाहे कहीं भी तुम रहो, चाहेंगे तुमको उम्र भर, तुमको न भूल पाएंगे।